നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. പൃഥ്വിരാജും ആസിഫ് അലിയും തമ്മിൽ നിരവധി പ്രശ്നങ്ങൾ ഉള്ളതായി ധാരാളം വാർത്തകൾ പ്രചരിച്ചിരുന്നു. എന്നാൽ താരങ്ങൾ ഇരുവരും ഇത്തരത്തിൽ ഒരു ആരോപണം ഉന്നയിക്കുകയോ ഈ വിവാദങ്ങൾക്ക് മറുപടി നൽകുകയോ വാർത്തകളിൽ പ്രതികരിക്കുകയോ ചെയ്തിട്ടില്ല. ഇപ്പോഴിതാ ആരാധകരുടെ സംശയങ്ങൾക്കുള്ള മറുപടിയുമായി രംഗത്തെത്തിയിരിക്കുകയാണ് ആസിഫ് അലി.
തലവൻ സിനിമയുമായി ബന്ധപ്പെട്ട അഭിമുഖത്തിലായിരുന്നു ആസിഫിന്റെ പ്രതികരണം. അമർ അക്ബർ അന്തോണിയിൽ രാജുചേട്ടൻ എന്നെ മാറ്റിയെന്ന് സോഷ്യൽ മീഡിയയിൽ ഒരുപാട് പേർ പറയുന്നത് ശ്രദ്ധയിൽപ്പെട്ടു. അതെല്ലാം വാസ്തവത്തിന് നിരക്കുന്നതല്ല. ഒരിക്കലും രാജുവേട്ടൻ അങ്ങനെ പറഞ്ഞിട്ടില്ല. രാജുവേട്ടൻ പറഞ്ഞതിന്റെ അർത്ഥമതല്ല. കുറച്ചുകൂടി പ്രായമുള്ള ആളാണ് വേണ്ടതെന്നാണ് രാജുവേട്ടൻ പറഞ്ഞത്. അവരുടെ ഇടയിൽ ഞാൻ പോയി നിന്നാൽ ഒരു അനിയനെപ്പോലെ തോന്നിയേക്കാം. അല്ലാതെ എന്നെ ആ സിനിമയിൽ നിന്നും മാറ്റണമെന്ന് പറഞ്ഞിട്ടേയില്ല. പറയുന്ന കാര്യങ്ങൾ ആളുകൾ എങ്ങനെ വ്യാഖ്യാനിക്കുന്നു എന്നതിലെ വ്യത്യാസമാണ് പ്രശ്നം. ഞാനായിരുന്നെങ്കിൽ ഈ ഒരു സ്വീകാര്യത ഒരിക്കലും ആ സിനിമയ്ക്ക് കിട്ടിയെന്ന് വരില്ല. ആ മൂന്ന് പേരെ കണ്ടുകൊണ്ട് തന്നെയാണ് ആദ്യ ദിനം തന്നെ സിനിമ കാണാൻ എല്ലാവരും തയ്യാറായത്. അല്ലെങ്കിൽ ഞാനുള്ള സീനുകൾ ആളുകൾ കൂടുതൽ പറഞ്ഞു മനസ്സിലാക്കേണ്ടി വരും. എല്ലാവരുടെയും മനസ്സിൽ പതിഞ്ഞ ഒരു ടീമാണത്. സ്ക്രീൻ ഏജ് വെച്ച് നോക്കിയാൽ ഞാൻ അവരെക്കാൾ വളരെ ചെറുതായി തോന്നിയേക്കാം. ഷൂട്ടിനിടെ എനിക്കൊരിക്കൽ അപകടം പറ്റിയിരുന്നു. ആ അപകടമുണ്ടായ അന്ന് തൊട്ട് എല്ലാ ദിവസവും എന്നെ വിളിച്ച് ക്ഷേമം അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നവരാണ് രാജുവേട്ടനും സുപ്രിയ ചേച്ചിയും. രാജുവേട്ടൻ വിളിച്ചിട്ട് കിട്ടാതെ ഒടുവിൽ സുപ്രിയ ചേച്ചി സമയുടെ ഫോണിൽ വിളിച്ചു. രാജുവേട്ടനെ ചികിത്സിച്ച അതേ ഹോസ്പിറ്റലിൽ അതേ ഡോക്ടറുടെ അടുത്ത് തന്നെ പോകണമെന്ന് പറഞ്ഞ് അതിന്റെ എല്ലാ കാര്യങ്ങളും ഫോളോ അപ്പ് ചെയ്തു. സർജറി കഴിഞ്ഞപ്പോൾ ഇതുകൊണ്ട് എല്ലാം തീർന്നു എന്ന് കരുതരുത്, മൂന്ന് മാസം വീട്ടിൽ വിശ്രമിക്കണം, ശ്രദ്ധിക്കണം എന്നൊക്കെ പറഞ്ഞ് എന്റെ കാര്യങ്ങൾ അന്വേഷിച്ചു കൊണ്ടിരുന്നവരാണവർ. ഞങ്ങൾക്കിടയിൽ ഒരു വലിയ പ്രശ്നമുണ്ടെന്ന് പറഞ്ഞുണ്ടാക്കുന്നത് വലിയ വിഷമമാണ്. സോഷ്യൽ മീഡിയയിൽ വരുന്ന ഒന്നിനോടും ഞാൻ പ്രതികരിക്കാത്തതാണ്. പക്ഷേ ഇതിൽ ഒരു വ്യക്തത കൊടുക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു.